ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതോടെ CPM ഭയക്കുന്നിടത്തേക്ക് അന്വേഷണം എത്തുകയാണ്. എ പത്മകുമാറിനും എൻ വാസുവിനും പിന്നാലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പാർട്ടി നിയോഗിച്ച PS പ്രശാന്തിനെയും ചോദ്യം ചെയ്തു കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് വിശദീകരിക്കാൻ വീട് കയറിയുള്ള പ്രചാരണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് നീക്കങ്ങൾ എന്നത് പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രഹസ്യ കേന്ദ്രത്തിൽ നടന്ന ചോദ്യം ചെയ്യലിന് പിന്നാലെ കടകംപള്ളി കൂടി പങ്കെടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗമാണ് എതിർ പ്രചാരണത്തിന് തീരുമാനമെടുത്തത്. പക്ഷെ വീടുകൾ കയറുമ്പോൾ SITയുടെ നടപടികൾക്ക് കൂടി പാർട്ടി ന്യായീകരണം കണ്ടെത്തേണ്ടി വരും. CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവും മുൻ MLA-യുമായ പത്മകുമാർ അറസ്റ്റിലായിട്ടും നടപടിയെടുക്കാത്തത് തിരിച്ചടിയായെന്നാണ് CPI അടക്കമുള്ള ഘടകകക്ഷികൾ വിലയിരുത്തിയിട്ടും പാർട്ടി അത് സമ്മതിച്ചിട്ടില്ല. സ്വർണ്ണക്കൊള്ളയിൽ പങ്ക് വ്യക്തമായാൽ മാത്രമേ ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാറിനെതിരെ നടപടിയുണ്ടാകൂ എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ സംസ്ഥാന കമ്മിറ്റി അംഗത്തെ തന്നെ ചോദ്യം ചെയ്തത് തിരിച്ചടിയാണ്. പത്മകുമാറിനെതിരെ നടപടിയെടുക്കാൻ പാർട്ടി മടിക്കുന്നത് കടകംപള്ളി ഉൾപ്പെടെയുള്ളവരുടെ പങ്ക് വെളിപ്പെടുത്തുമെന്ന പേടികൊണ്ടാണെന്ന് പ്രതിപക്ഷ ആരോപണം. ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാറിനെതിരെ നടപടിയെടുത്താൽ സംസ്ഥാന കമ്മിറ്റി അംഗമായ കടകംപള്ളിക്കെതിരെയും അത് വൈകാതെ വേണ്ടിവരില്ലേ എന്ന ആശങ്കയും പാർട്ടി കേന്ദ്രങ്ങൾക്കുണ്ട്. പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണം നേരത്തെ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ഇരുവരും ഒരുമിച്ചിരിക്കുന്ന ചിത്രം RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ചെയ്തിരുന്നു. പോറ്റി സോണിയാഗാന്ധി സന്ദർശിച്ച ചിത്രങ്ങളുമായി CPM പ്രതിരോധം തീർക്കുന്നതിനിടെയായിരുന്നു ഇത്. കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യലോടെ പ്രതിപക്ഷം ആരോപണം കടുപ്പിക്കും. ഇടനിലക്കാരിലും ദേവസ്വം ബോർഡിലും ഉദ്യോഗസ്ഥരിലുമായി ഒതുങ്ങി നിന്ന ശബരിമല സ്വർണ്ണ കവർച്ച കേസിന്റെ അന്വേഷണം ഒടുവിൽ നേരിട്ട് സർക്കാരിലേക്കും. സ്വർണ്ണ കവർച്ച നടന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ ദേവസ്വം മന്ത്രിയും ഇപ്പോൾ CPM സംസ്ഥാന കമ്മിറ്റി അംഗവും MLA-യുമായ കടകംപള്ളി സുരേന്ദ്രനെ പ്രത്യേക അന്വേഷണ സംഘം SIT ചോദ്യം ചെയ്തു. ശനിയാഴ്ച രാവിലെ 11-ന് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തായിരുന്നു 3 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ. 3 ദിവസത്തോളം രഹസ്യമാക്കി വെച്ച ഈ വിവരം ഇന്നലെ പുറത്തായതോടെ കടകംപള്ളിയും സ്ഥിരീകരിച്ചു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെയും SIT ചോദ്യം ചെയ്തു എന്ന വിവരവും ഇന്നലെ പുറത്തുവന്നു. ദ്വാരപാലക ശില്പങ്ങൾ പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാനുള്ള അനുമതിക്കായി മന്ത്രിയെയും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി സമീപിച്ചിരുന്നുവെന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കടകംപള്ളിയെ ചോദ്യം ചെയ്തത്. കടകംപള്ളിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് അനുമതി നൽകിയതെന്നും പത്മകുമാർ മൊഴി നൽകിയിരുന്നു. എന്നാൽ പത്മകുമാറിന് പുറമെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടി മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കടകംപള്ളിയെ ചോദ്യം ചെയ്തതെന്ന് സൂചനയുണ്ട്. കടകംപള്ളിയുടെ മൊഴിയിൽ പൊരുത്തക്കേടുകളുണ്ടോ എന്നും ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പലർക്കും നൽകിയ പാരിതോഷികങ്ങളുടെയും അവരുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെയും വിവരങ്ങൾ ചോദ്യം ചെയ്യലിൽ പോറ്റി വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം വീണ്ടും ദ്വാരപാലക ശില്പം സ്വർണം പൂശിയതിലെ ദുരൂഹത കേന്ദ്രീകരിച്ചാണ് പ്രശാന്തിനെ ചോദ്യം ചെയ്തത്. 2019 ദേവസ്വം മന്ത്രി എന്ന നിലയിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, താനത് പറഞ്ഞു. അനാവശ്യമായ ഒരു കാര്യത്തിലും താൻ കൂട്ടുനിന്നിട്ടില്ല എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്.
കേസുകളിൽ അയ്യപ്പൻ കാക്കുമെന്ന് ആവർത്തിച്ച് എ പത്മകുമാർ. റിമാൻഡ് ദീർഘിപ്പിക്കാനായി വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയപ്പോഴായിരുന്നു പ്രതികരണം. ബലിയാടാക്കുകയാണോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയായാണ് അയ്യപ്പൻ കാക്കുമെന്ന് പ്രതികരിച്ചത്. മുൻമന്ത്രിയും CPM നേതാവുമായ കടകംപള്ളി സുരേന്ദ്രനാണോ ദൈവതുല്യനെന്ന ചോദ്യത്തിന് ശവന്തീനികളല്ല എന്നായിരുന്നു മറുപടി. ആരാണ് ദൈവതുല്യൻ എന്ന ചോദ്യത്തിന് വേട്ടനായ്ക്കളല്ലെന്നും പത്മകുമാർ പ്രതികരിച്ചു. പുരാവസ്തു ഇടപാട് നടത്തുന്ന വ്യവസായി ഡിണ്ടിഗൽ സ്വദേശി ഡി മണിയും സുഹൃത്തുക്കളായ ബാലമുരുകൻ, ശ്രീകൃഷ്ണൻ എന്നിവരും SITക്ക് മുൻപാകെ ചോദ്യം ചെയ്യലിനായി ഹാജരായി. ശബരിമല സ്വർണവുമായി ഒരു ബന്ധമില്ലെന്നാണ് ഡി മണി തുടക്കം മുതൽ അറിയിച്ചത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ശ്രീകൃഷ്ണനുള്ള ബന്ധമാണ് SITക്ക് സംശയമുണർത്തുന്നത്.